നമ്മുടെ ഉം, കലൂര് പുണ്യാളനെ വിളിക്കുന്ന എന്താണെന്നറിയോ നമ്മൾ കൊച്ചിക്കാര്? ബ്ലോക്ക് പുണ്യാളൻ.
നമുക്ക് തന്നെ അറിയാം, പ്രകൃതി ദുരന്തം വന്നാൽ തന്നെ നമ്മൾ റോഡിലാണ്.
ഉം.
കഴിഞ്ഞ മഴയത്തൊക്കെ ഞാൻ ഒന്നര മണിക്കൂറോളം ഇടപ്പള്ളി ബ്ലോക്കിൽ കിടക്കുമായിരുന്നു.
ഇപ്പൊ തൃശ്ശൂർ പൂരമൊക്കെ വരുന്നുണ്ട്.
ഉം.
അത്രയും ബഹളവും ആൾക്കാരും തിങ്ങി നിറഞ്ഞാലും അവിടെ ഒരു സിസ്റ്റം ഉണ്ട് അത് നിയന്ത്രിക്കാനായിട്ട്.
ഉം, ഉം.
നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവാറില്ല. ഇതൊക്കെ ആരാണ് ഈ അനുമതി കൊടുക്കുന്നത് ഈ റോഡ് ബ്ലോക്ക് ചെയ്യാനും ഇങ്ങനെ ഇത് നടത്താനും?
അങ്ങനെയൊക്കെ
അല്ല, ഇത് ആഘോഷങ്ങൾ നല്ലതാണ്.
രാഷ്ട്രീയക്കാരുടെ കാര്യം വിട്.
പക്ഷേ ഈ വഴി തടസ്സം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആഘോഷം നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിപ്പോ ആർക്കും ഇഷ്ടപ്പെടാൻ സാഹചര്യം സാധ്യതയില്ല.
ഒട്ടുമില്ല.
കാരണം ഈ അമ്പലങ്ങളായാലും പള്ളി ആയാലും ഇനി കൾച്ചറൽ വേറെ എന്തെല്ലാം ആക്ടിവിറ്റീസ് ആണെങ്കിലും അത്തച്ചമയായാലും എന്താണെങ്കിലും ഈ പബ്ലിക് റോഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അത് അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
പക്ഷേ നമ്മളൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഇപ്പം ഇപ്പം ഈ പറയുന്ന പോലെ അനുപമയാണെങ്കിലും ഐശ്വര്യ ആണെങ്കിലും പറയുന്നത് ഐശ്വര്യയുടെയും അനുപമയുടെയും പോയിന്റ് ഓഫ് വ്യൂ ആണ്. പക്ഷേ ഇന്ത്യയിൽ ഒരാളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മാത്രം പോയിന്റ് ഓഫ് വ്യൂ മാത്രമല്ലല്ലോ ശരി. ഇപ്പം ഒരു നമ്മുടെ കൾച്ചറൽ അല്ലെങ്കിൽ ഒരു കേരളത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് നമ്മൾ ഈ ആഘോഷങ്ങളെല്ലാം നടത്തുന്നത് നമ്മുടെ പള്ളികളിലും അമ്പലങ്ങളിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ കൺഫൈൻഡ് സ്പേസസ് ആയിട്ടുള്ള ഓഡിറ്റോറിയത്തിലാണെങ്കിൽ ഈ ആഘോഷങ്ങൾ ആഘോഷങ്ങളല്ല അല്ലാതായി മാറും. ഇപ്പം ഓക്കെ, ചില സാധനങ്ങൾ ഇപ്പം ഒരു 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 പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഹർത്താൽ അത് തടസ്സമുണ്ട്, സമ്മതിക്കുന്നു. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ റോഡ് ഉപരോധിച്ചിട്ടുള്ള ഒരു പരിപാടി അത് നമുക്ക് മനസ്സിലാകും. പക്ഷെ ഒരു ആഘോഷം എന്ന് പറയുന്നത് ഇപ്പം ഒരു അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാണെങ്കിലും പള്ളിയുടെ ഒരു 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 ഈ പറയുന്ന പോലെ റാസ അല്ലെങ്കിൽ പ്രദക്ഷിണം എന്ന് പറയുന്ന സംഭവമാണെങ്കിലും അത് ആ റോ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അത് അതിന് ഓരോരോ രീതികളുണ്ട്.
അത് ഇത് ഈ രീതിയൊക്കെ ഏത് കാലത്ത് തുടങ്ങി വെച്ചതാണ്? ഇപ്പൊ എല്ലാം ഓൺലൈൻ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യമുള്ള സമയമാണ്. ഇപ്പൊ പള്ളിയുടെ അകത്ത് വെച്ച് നടത്തിയാലും അമ്പലത്തിൽ വെച്ച് ഇതൊക്കെ നമുക്ക് സ്പേസിൽ കാണാലോ.
അല്ലല്ല, പക്ഷേ അല്ല, ഇപ്പം ഇപ്പം പ്രത്യേകിച്ച് ഈ പറയുന്ന പള്ളികളുടെ പ്രദക്ഷിണം എന്ന് പറയുന്നത് അത് അത് ഈ പള്ളിയിലെ ഈ ഇടവകയിലുള്ള ആൾക്കാരുടെ വീടുകളെല്ലാം സന്ദർശിച്ച് വരണം എന്നുള്ളതാണ് എല്ലാ പ്രദക്ഷിണങ്ങളുടെയും ഈ പറയുന്ന പോലെ ആഘോ ഈ പറയുന്ന അമ്പലങ്ങളിലെ ആണെങ്കിലും അവരെല്ലാം ചെയ്യുന്നത് ഈ അവരുടെ ആൾക്കാരുടെ എല്ലാം അടുത്തൂടെ വേണം പോവാൻ, അവരുടെ വീടുകൾ സന്ദർശിച്ച് വേണം വരാൻ. അവിടുന്ന് അവർ ആ വീട്ടുകാർക്ക് ബ്ലെസ്സിങ്സ് കൊടുത്തിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് ഈ പ്രദക്ഷിണങ്ങളും അല്ലെങ്കിൽ ഈ പറഞ്ഞ ആഘോഷ യാത്രകളും ഒക്കെ നടക്കുന്നത്.
ജുബി പ- പറഞ്ഞത് ശരിയാണ്. അത് നമ്മൾ ആചരിച്ചിരുന്ന അല്ലെങ്കിൽ പാലിച്ചിരുന്ന ഒരു സിറ്റുവേഷനല്ല നമ്മളിപ്പോ ജീവിക്കുന്നത്. ഇപ്പൊ വഴിയിലേക്ക് ഇറങ്ങിയ എന്ത് ട്രാഫിക്കാണ്, പോപ്പുലേഷൻ കൂടി. ഇത് എന്നിട്ടും പഴയ ആചാരങ്ങൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന വെച്ചാൽ അത് അത്ര നല്ല ചൊവ്വായിട്ടുള്ള കാര്യമല്ല.
എനിക്ക് എനിക്ക് വേറൊരു കാര്യം എന്താ, പൊളിറ്റിക്കൽ വൈസ് ഇപ്പം ഹർത്താല് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുൻകൂട്ടി കുറേ നാൾ മുമ്പ് തന്നെ നമുക്ക് ആ ഡേറ്റിനെ പറ്റി അറിയാൻ പറ്റും.
എല്ലാവർക്കും ഉപദ്രവമല്ലാണ്ട്. ആ ആ അറിയാൻ പറ്റും. ആ അന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ.
പിന്നെ അതെന്ന് വെച്ചാൽ ആ അത് ആ ഒരു പ്രദേശവാസികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അറിയാൻ പറ്റും, ആ ഇന്ന ഡേറ്റിൽ ഇന്ന കാര്യം നടക്കുന്നുണ്ട്, ആ ടൈമിൽ നമുക്ക് ബ്ലോക്ക് നേരിടാൻ ചാൻസ് ഉണ്ടല്ലോ.
ഉം.
പക്ഷേ ഈ ഈ പറഞ്ഞ പോലെ അമ്പലത്തിലെയും പള്ളിയിലെയും പരിപാടിയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രദേശവാസികൾക്ക് മാത്രമേ അറിയാൻ പറ്റൂ.
ഉം, മനസ്സി-
അപ്പം ബാക്കി ആ ആ അതെ.
അതെ, വേറൊരു ഡിസ്ട്രിക്റ്റിൽ അല്ലേ, വരുന്നവര് പെട്ടുപോകും.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവ- ഇവിടെ എറണാകുളം തന്നെ എടുക്കാം.
ശരിയാണ്. ഉം.
ഇവിടെ ഏതെങ്കിലും ഒരു അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പരിപാടി വരുന്ന കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കറിയാം, ആ ഓക്കെ ഇന്ന് ഇങ്ങനെ പരിപാടി ഉണ്ടാവും എന്നറിയാം.
നമുക്കറിയാം.
പക്ഷെ ഇവിടെ വന്ന് നമുക്കറിയാം ഇവിടെ എൺപത് ശതമാനം ആൾക്കാരും പുറത്തുനിന്ന് വന്ന് ജോലി ചെയ്യുന്നവരല്ലേ. ഞാനും അങ്ങനെ തന്നെയാണ്.
അതെ.
ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് എവിടെയെങ്കിലും ഘോഷയാത്ര സാധനം കണ്ടു വെച്ചാൽ ദൈവമേ ലേറ്റ് ആയി ലേറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സ്വാഭാവികമായിട്ട് ചീത്ത വിളി കേൾക്കും.
എന്തിനു പറയുന്നു, ഇപ്പൊ ഈ നമ്മുടെ ഇടപ്പള്ളി തൊട്ട് കലൂര് വരെയുള്ള ട്രാഫിക്കില് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഘോഷയാത്ര ഒരു സൈഡിൽ കൂടി നടക്കുകയാണ്. ഏഹ് പെട്ടെന്ന് ഒരു ആംബുലൻസ് വന്നാലുള്ള അവസ്ഥ.
അല്ലേ തന്നെ
നമ്മുടെ ഉം, കലൂര് പുണ്യാളനെ വിളിക്കുന്ന എന്താണെന്നറിയോ നമ്മൾ കൊച്ചിക്കാര്? ബ്ലോക്ക് പുണ്യാളൻ എന്ന്. കാരണം ചൊവ്വാഴ്ച നൊവേനുള്ള ദിവസം നമുക്കറിയാം, നമ്മൾ ആരും ആ ഭാഗത്തേക്ക് അറിയുന്നോണ്ട് നമ്മൾ ഇറങ്ങത്തില്ല ആ സമയത്ത് വൈകുന്നേരം ആറരയ്ക്ക്.
ബ്ലോക്ക് കിട്ടും.
ഇതുപോലെ ഓരോ ഈ പ്രാദേശികമായിട്ട് ഓരോരുത്തരും ഓരോ പരിപാടിയായിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും? ഇപ്പൊ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി ആണ്, ഇന്ത്യയിൽ വേരിയസ് കൾച്ചേഴ്സ് ആണല്ലോ, ഇതൊക്കെ നമ്മൾ പറയുമെങ്കിൽ കൂടിയും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരിപാടിയോട് എനിക്ക് വലിയ താല്പര്യമില്ല.
അല്ല, ഇപ്പം ഇതൊക്കെ പറയുമെങ്കിലും നമ്മൾ വേറൊരു പക്ഷം കൊണ്ട് എല്ലാം അനുപമ പറയുന്നതാണെങ്കിലും ഐശ്വര്യ പറഞ്ഞ പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ പറയുന്ന കാര്യമുണ്ട്, ഇപ്പം എല്ലാം നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തല്ലേ നമ്മുടെ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ നടക്കത്തില്ല. കാരണം നമ്മൾ ഒരു ഒരു സൊസൈറ്റീനെയും കൂടെ ആ, അവരെ കൂടെ നോക്കി വേണം ജീവിക്കാനെന്ന് പറയും. കാരണം നമ്മൾ പറയണം എനിക്ക് ആ, എനിക്കിന്ന് ആ, എനിക്ക് ഈ സ്മെല്ല് ഇഷ്ടമല്ല, പക്ഷേ റോ റോഡിൽ കൂടെ പോകുന്ന ഒരാളുടെ ആ സ്മെല്ലുണ്ടെങ്കിൽ ഇയാൾ മാറി നിൽക്കുക, ഞാൻ പോകുന്ന വഴിയാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല ജൂബി, അതുപോലെയല്ല. നമുക്കിപ്പോ ഒരു ഉത്സവം നടത്തും, ഇപ്പൊ തൃശ്ശൂർ പൂരമൊക്കെ വരുന്നുണ്ട്, അത്രയും ബഹളവും ആൾക്കാരും തിങ്ങി നിറഞ്ഞാലും അവിടെ ഒരു സിസ്റ്റം ഉണ്ട് അത് നിയന്ത്രിക്കാനായിട്ട്.
ഉം. ഉം, ഉം.
നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവാറില്ല.
ഉം.
നമുക്ക് പോലീസുകാർ അത്രയേറെ വിന്യസിക്കപ്പെടുകയും നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടി പോവാനും, ഇപ്പൊ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് അന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പോവാം.
പക്ഷെ ഒ- ഒന്ന് ഒന്ന് ഒ- ഒന്ന് അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എനിക്ക് അനുഭവമുണ്ട്.
ഇപ്പൊ ഈ ഒരു പള്ളിയിലാണെങ്കിലും ഒരു അമ്പലത്തിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ഒരു ഗോ- എന്ത് പരിപാടി നടത്തിയാലും അതിൻ്റെ നടത്തിപ്പുകാർ ഈ എല്ലായിടത്തും കൂടെ നിൽക്കും. വണ്ടി ബ്ലോക്കായി അവരെ കയറ്റി വിടാനും ഒക്കെ എല്ലാ എല്ലാവരും നോക്കുന്നതാണ്. ഇപ്പം ശരിയാണ്, ഇപ്പം ക- കല്ലൂർ പള്ളിയിലൊരു അല്ലെങ്കിൽ ഇടപ്പള്ളി പള്ളിയിൽ ഒരു അമ്പ ഒരു ഉത്സവമോ അല്ലെങ്കിൽ മ- പ്ര- എന്താ പറയുക പെരുന്നാളോ വന്നാൽ അവരൊരു ഘോഷയാത്ര ഉണ്ടെങ്കിൽ അവർ നടന്നു വരുന്ന ഇടപ്പള്ളി അല്ലെങ്കിൽ മെയിൻ റോഡിൽ കൂടെ തന്നെ ആയിരിക്കും. വേറെ അവർക്ക് സു- വേറൊരു സോഴ്സ് ഇല്ല. അപ്പം അത് നമ്മൾ ചിലത് അഡ്ജസ്റ്റ് ചെയ്യാനും കൂടെ റെഡിയാണ്ടേ? എല്ലാത്തിനും നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
അല്ല, ഈ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ റെഡി ആവുമ്പോ ഇതിന്റെ ഇടയിൽ ദുരന്തം വന്ന കുറെ കുടുംബങ്ങൾ ഉണ്ടാവും ഈ ഒരു സംഭവം കാരണം അല്ലേ?
അല്ല അതെ,
അവ- അവരോടൊന്ന് ചോദിച്ചു നോക്കണേ ഈ ക്വസ്റ്റ്യൻ.
ഉം, അല്ല ശ-
നമുക്ക് വരാത്തടത്തോളം നമുക്കിതൊന്നും പ്രശ്നമല്ല.
കാരണം എനിക്ക് തോന്നിയിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം പറയാം. ഓക്കെ, ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ നടക്കാം. ഇതിപ്പം തന്നെ നമുക്കറിയാം മെയിൻ റോഡ് ഒഴിവാക്കി അവർക്ക് ഉള്ള ഏരിയയിൽ,
ആ.
ഉം,
അതായത് വലിയൊരു തിരക്കില്ലാത്ത റോഡ് തിരഞ്ഞെടുത്ത് അവർക്ക് ആ ഒരു ആഘോഷം കംപ്ലീറ്റ് ആക്കാം. അതിന് നമ്മൾ ആരും ഒന്നും പറയുന്നില്ല. ഓക്കെ, അവിടെ ഒരു ബ്ലോക്കോ കാര്യങ്ങളോ വന്നാൽ അത്രയധികം ബാധിക്കത്തില്ല. പക്ഷെ നമുക്കിപ്പോ അറിയാം, ഇവിടെ കാണാം, നമുക്ക് തന്നെ അറിയാം, പ്രകൃതി ദുരന്തം വന്നാൽ തന്നെ നമ്മൾ റോഡിലാണ്.
ഉം,
കഴിഞ്ഞ മഴയത്തൊക്കെ ഞാൻ ഒ- ഒന്നര മണിക്കൂറോളം ഇടപ്പള്ളി ബ്ലോക്കിൽ കിടക്കുമായിരുന്നു. ഞാൻ രാത്രി ഒ- ഏഹ് ആറു മണിക്ക് ഓഫീസ് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഒമ്പത് മണിയായി. അങ്ങനെ തന്നെ നമ്മൾ ഓൾറെഡി ബ്ലോക്കിലാണ്. പിന്നെ ഈ പറയുന്ന നമുക്ക് ആർക്കും ഇവിടെ സമയമുള്ളവരല്ലാണോ?
പിന്നെ മത്സരവും കൂടിയാണ്. ആഹാ, അവരത്രയും നടത്തിയ, എന്നാ ഞങ്ങളും അത്ര നടത്തിയേക്കാം.
ആ അതെ
പിന്നെ ഇതൊക്കെ വീട് ഹണിച്ചേച്ചി ഒന്ന് വന്ന് നിന്നാൽ ആ നാട്ടിലുണ്ടാവണ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക അല്ലേ?
അതെ.
റോഡിലൊക്കെ സണ്ണി ലിയോൺ വന്നിട്ട് എം ജി റോഡിന്റെ അവസ്ഥ ഓർമ്മയുണ്ടോ അന്ന് രണ്ടു വർഷം മുന്നേ അല്ലേ?
ഫുൾ ഫുൾ ബ്ലോക്കായിരുന്നു,
ആ,
പക്ഷെ ഒരു കാര്യമുണ്ട് അങ്ങനെയൊക്കെ.
ഭയങ്കര ബ്ലോക്ക്.
ഇതൊക്കെ ആരാണ് ഈ അനുമതി കൊടുക്കുന്നത് ഈ റോഡ് ബ്ലോക്ക് ചെയ്യാനും ഇങ്ങനെ ഇത് നടത്താനും?
അല്ല ഇതൊക്കെ അല്ല ഇതൊക്കെ എല്ലാ അല്ല വേറെ വേറെ കാര്യമുണ്ട്.
രാഷ്ട്രീയക്കാരുടെ കാര്യം വിട്, അവർക്ക് പിന്നെ ആരും അനുമതി കൊടുക്കണ്ട.
ഇപ്പം നമ്മളിപ്പം ഈ പറയുന്ന ഉ- പെരുന്നാളുകളാണെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും എന്ത് പരിപാടി ആയിക്കോട്ടെ, എന്ത് പരിപാടിക്കും റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ അത് പെർമിഷൻ പറഞ്ഞിട്ടേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഇപ്പം എനിക്ക് എനിക്ക് തോന്നുന്നു നാളെ എൻ്റെ ഓഫീസിൽ എല്ലാവരും വിളിച്ച് ഞാൻ ഒരു ജാഥ വെക്കാൻ പോവാ, കലൂർ മുതൽ ഇടപ്പള്ളി വരെ ഞാൻ നടക്കാൻ പോവാ, കുറേ ആൾക്കാരെ പത്ത് നൂറ് പേരെ വിളിച്ചോണ്ട് അങ്ങനെ നടക്കാൻ പറ്റത്തില്ല. ഞാൻ നടക്കാൻ ഇപ്പോൾ ഇറങ്ങുകയാണെങ്കിൽ ആദ്യം ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പറയണം ഞങ്ങളിങ്ങനെ പരിപാടി നടത്തുന്നുണ്ട്, ഇല്ലെങ്കിൽ റോഡിൽ ഇറങ്ങി നിങ്ങൾ ഒരു കൊടിയും പിടിച്ചോണ്ട് നിങ്ങൾ ഇറങ്ങിയാൽ അപ്പം പുറകെ ഇവന്മാർ വന്ന് പിടിച്ചോണ്ട് പോകും.
അല്ല, അതൊക്കെ ഒരു സോഷ്യൽ കോസിന് വേണ്ടിയാണെങ്കിൽ ഇത് നല്ലതാണ്. ഇപ്പൊ ഒരു മാരത്തോൺ ഓട്ടം,
ഓക്കെ,
ഉം.
സ്ത്രീകൾക്ക് രാത്രി ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാരും കൂടി ഒ- ഒരു കമ്പൈൻ ചെയ്യുന്ന ഒരു പരിപാടി, അതൊക്കെ ഒരു സോഷ്യൽ കോസിന് വേണ്ടിയിട്ടാണ്.
ഉം.
പക്ഷെ അത് നിയന്ത്രിക്കാനും ആൾക്കാരുണ്ടാവും. ജസ്റ്റ് ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ ഒരു ഓട്ടം കഴിഞ്ഞ് പരിപാടി അവിടെ
ഉം.
നമ്മൾ കുറെ നാൾ മുമ്പ് വരെ അനൗൺസ് ചെയ്യുകയും
അവസാനിപ്പിക്കാണ്. പക്ഷെ ആ
ഉം.
ചെയ്യും അങ്ങനത്തെ കാര്യങ്ങൾ.
ചെയ്യും. പക്ഷെ ഈ ഉത്സവങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ റോഡ് ഷോ അങ്ങനത്തെ പരിപാടികളെ ബുദ്ധിമുട്ട് തന്നെയല്ലേ? എന്തിന് നമുക്കിപ്പോ ഒരു ആരാധനാലയങ്ങളിൽ നിന്നുള്ള ഈ ഒച്ചപ്പാടും ബഹളവും തന്നെ അത് പുറത്തേക്ക് വരുന്ന അത്ര നല്ലതല്ല. എത്രയോ കമ്മ്യൂണിറ്റികൾ ഒരുമിച്ച് ജീവിക്കുന്നതാണ്.
അല്ല ഇപ്പം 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 അതിനൊക്കെ ഭയങ്കര മാറ്റം
അതിന്റെ ഇടയിൽ
ആ അതിനൊരു
വന്നിട്ടില്ലേ? ഈ പറഞ്ഞ ഇപ്പം മ- പണ്ട് കോളാമ്പി ഉപയോഗിക്കുക പറയുന്ന സംഭവം, ഓ, അല്ലെങ്കിൽ സ്പീക്കേഴ്സ് ആണെങ്കിലും ഇത്ര ഡെസിബിളിൽ താഴെ ഏ, താഴെ പാടുള്ളൂ എന്ന നിയമങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷേ ഇതൊക്കെ പറയുമെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആ, അനുപമയുടെ ആ, അമ്പലത്തിലെ ഉത്സവം ചെണ്ടയില്ല. അല്ല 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 ഒരു അല്ല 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 ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെണ്ടയില്ലാത്തൊരു ഉത്സവം ഒന്ന് അനുപമയ്ക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമോ?
ചെണ്ടയൊക്കെ കൊട്ടിക്കോട്ടെ, അതിന്റെ അകത്തിരുന്ന് കൊട്ടിക്കോട്ടെ,
വി- ആ, ഉത്സവം എന്ന് പറയുമ്പോൾ ആദ്യമേ നമ്മുടെ മനസ്സിൽ കുറച്ച് ഒക്കെ വേണമല്ലോ.
ശബ്ദവും ബഹളവും എല്ലാം വേണം. ഉം.
അത് അത് ഒബ്വിയസ്ലി നമ്മുടെ മനസ്സിലുള്ളതാ.
എടീ, ആക്ച്വലി പടക്കം പൊട്ടിക്കണ ഒച്ചയില്ലേ, എത്ര തവണ ഞാൻ ടൂ വീലറിൽ ഈ എം ജി റോഡിൽ കൂടി പോയിക്കൊണ്ടിരുന്ന് എറണാകുളത്തപ്പന്റെ അവിടെ എത്തുമ്പോ ടോ എന്ന് പറഞ്ഞൊരു പൊട്ടലുണ്ട്.
ഉം. ഉം.
എത്ര തവണ എന്റെ സ്കൂട്ടർ ഷെയ്ക്ക് ആക്കിയിട്ടുണ്ടെന്നറിയോ? അപ്പൊ ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ? എങ്ങനെ അത് തിരിച്ച് വല്ല ലോറിന്റെ അടിയിൽ പോയിരുന്നെങ്കിലോ? നിന്ന നിപ്പിലാണ് ഇത് പൊട്ടുന്നത് പോണ വഴിക്കൊക്കെ.
ഈ പ ഈ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇപ്പം ഞാൻ പറയുന്നത് ഈ ആഘോഷങ്ങൾ നടക്കണം എന്നാ.
അത്
ആഘോഷങ്ങൾ വേണം, ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല ആ- അല്ല
നടന്നോട്ടെ, അതിന് കുഴപ്പമില്ല.
ആഘോഷങ്ങൾ നമുക്ക് വേണ്ടേ?
ആഘോഷം അല്ല അല്ല ഞാൻ ചോദിച്ചിട്ടേ, ആ- ആഘോഷം നടക്കണം, അത് അതിൻ്റെ രീതിയിൽ നടക്കണം. ആ രീതി ഉണ്ടാക്കുന്നത് നം- ഞാനോ അനുപമയോ ഐശ്വര്യമോ അല്ല, നമ്മളാരുമല്ല.
അല്ല,
ഒരു ഒരാളുടെ ഒരു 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 കണ്ടിന്യൂസ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ചടങ്ങിനെ വിധി വിധികർത്താവായിട്ടിരുന്ന് ടിക്കോ തെറ്റും മാർക്ക് ചെയ്യാൻ നമ്മളാരുമല്ല. അത് നടക്കുന്നത് അത് ഈ സിസ്റ്റം അതനുസരിച്ച് നടക്കുന്നതുകൊണ്ടാണ്. എല്ലാ സിസ്റ്റംസും നടക്കുന്ന ആ രീതി തന്നെ. നമ്മളാരും പുതിയതായിട്ട് എഴുതി ചേർക്കുന്നൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കുമുള്ള രീതികളനുസരിച്ച് പഴയ രീതിയിൽ നിന്ന് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് മറ്റേ കതിന ആണ് പൊട്ടിച്ചുകൊണ്ടിരുന്നത്.
ഉം.
കതിനയ്ക്ക് ഭയങ്കര ഡെസിബിൾ കൂടുതലാണ്.
ഉം ഉം.
ഇപ്പോൾ കതിന കിട്ട് കതിന പൊട്ടിക്കാൻ ഇതില്ല, അനുമതിയില്ല.
ഉം.
ചില സ്ഥലങ്ങളിൽ മാത്രം, അത് ആചാരമായിട്ട് വരുന്നിടത്ത് മാത്രമേ ഉള്ളൂ കതിന. മറ്റേ
പിന്നെ അതുപോലെ ഈ ആരാധനാലയങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞ പോലെ അത്ര സ്പേഷ്യസും അല്ലല്ലോ. ഒരു വടക്കുന്നാഥനോ മറ്റൊരു ഗുരുവായൂരിലോ ഉണ്ടാവും അത്രയും സ്പേസ് ഉള്ള അമ്പലങ്ങളൊക്കെ.
ഉം.
അല്ലാണ്ട് ബാക്കി എല്ലായിടത്തും അവരെന്ത് ചെയ്യും?
ഈ അല്ല, അതാ അതാ പറഞ്ഞത്.
റോഡിലേക്ക് ഇറങ്ങല്ലാണ്ട് അല്ലേ?
ഈ ആ ഈ പറയുന്ന ഒരു ഇപ്പം നമ്മൾ ഈ പറയുന്ന ഈസ്റ്റർ അല്ലെങ്കിൽ ചില ചില പരിപാടികൾക്ക് മാത്രം, ചില സിറ്റുവേഷൻസിൽ മാത്രം അവർ ആ പള്ളിക്ക് ചുറ്റും അല്ലെങ്കിൽ ആ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തുന്ന പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ആ. ആ വെ
പക്ഷേ എല്ലാ ഇപ്പം ഈ പള്ളികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങളെ എൻ്റെയൊക്കെ പള്ളികളിൽ പെരുന്നാളിന് രണ്ട് ദിവസമാണ് പ്രദക്ഷിണം വരുന്നത്. അത് ഒരു ഒരു പള്ളിയുടെ ഒരു ഭാഗത്ത് നിന്ന് ആ പള്ളി ആ ഇടവകയിലുള്ള ആ ആ സൈഡിലുള്ള ആൾക്കാരുടെ വീടുകളൊക്കെ സന്ദർശിച്ച് പള്ളിയിലേക്ക് വരുന്നു. രണ്ടാമത്തെ ദിവസം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ആ സൈഡിൽ നിന്നുള്ള എല്ലാ വീടുകളും സന്ദർശിച്ച് വരുന്നു. അത് ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്. അവിടെ അവരുടെ ഈ പെരുന്നാളിനോട് സംബന്ധിച്ച് അവരുടെ അവരുടെ വീടുകളുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്നു, അവരുടെ അവർക്ക് ബ്ലെസ്സിങ്സ് കൊടുക്കുന്നു. ഇതൊരു ആചാരമാണ്. ഇപ്പോൾ ആ സമയത്ത് ആ നാട്ടിലുള്ള ബാക്കിയുള്ളവർ വിചാരിക്കുക ഇത് എൻ്റെ ഇവർ ഇവർ കാരണം എൻ്റെ വഴി തടസ്സം ഉണ്ടാകുന്നു, ബ്ലോക്കിലാണെന്ന് വിചാരിക്കത്തില്ല. അവർ ഹിന്ദുക്കൾ നമ്മൾ അമ്പലങ്ങളിലെ ആൾക്കാരാണെങ്കിൽ പോലും അമ്പലങ്ങളിൽ തിരി കത്തിച്ച് നമ്മളെ ഈ പ്രദക്ഷിണത്തെ സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്.
പക്ഷെ ഇപ്പൊ അത്തച്ചമയാണെങ്കിൽ റെസ്ട്രിക്റ്റഡ് ഹോളിഡേ ഉണ്ട് ആ ഏരിയയിൽ. പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തെ ആ മറ്റേ എന്താണ് ആറ്റുകാൽ പൊങ്കാല, അപ്പോഴും റെസ്ട്രിക്റ്റഡ് ഹോളിഡേ ആണ്.
ആ
അപ്പൊ ആളുകൾക്ക് അറിയാം ഈ പറഞ്ഞ പോലെ അന്ന് പുറത്തിറങ്ങരുത് അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന്.
ഉം.
പക്ഷെ ഇതിന്റെ ഇടയിലൊക്കെ ഒരു എമർജൻസി സിറ്റുവേഷൻസ് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നമായി മാറുന്നത്.
ഇതിപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെയും ഇരുപത്തെട്ടാം ഓണം ഭയങ്കര അതാണ്.
ഉം.
നമ്മുടെ അന്നത്തെ ഒരു ദിവസം രാവിലെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് മാത്രമേ വരൂ. ഞങ്ങൾക്ക് ആർക്കും അതൊരു പ്രശ്നമില്ല ഇതുവരെ ആരും. അതിപ്പോ ഈ പറയുന്നത് പോലെ ഹിന്ദുസിന്റെ മാത്രം പരിപാടിയാണ്, ഓച്ചിറ അമ്പലത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് ഹിന്ദുസിന്റെ മാത്രം പരിപാടിയൊന്നുമില്ല, നമ്മളെല്ലാവരും അതിനകത്തിലുണ്ടാവും.
റീജിയണൽ.
ആർക്കും ഒരു പ്രശ്നമില്ല. അതിനൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ചിലപ്പോൾ നമ്മുടെ മതത്തിനേക്കാളും വേറെയുള്ള മതത്തിലെ ആൾക്കാരായിരിക്കും. പക്ഷെ ആ ഒരു സമയത്ത് അവിടെ ചെയ്യുന്നൊരു രീതിയുണ്ട്. ഏകദേശം ഒരു മാസം മുമ്പ് വരെ കളക്ടറുമായിട്ട് നമ്മൾ അവിടെ ഒരു ഇതിന്റെ സംഘാടകരെല്ലാം കൂടെ ചേർന്നിട്ടൊരു യോഗം വിളിച്ചു ചേർക്കും. ചേർത്തതിന് ശേഷം അതിന് സമാനമായിട്ട് ഏതൊക്കെ വഴി എവിടുന്നൊക്കെ വരുന്ന വണ്ടികളാണ് എവിടൊക്കെ കൂടെ ഒക്കെ തിരിച്ചു വിടണം എന്നുള്ള കാര്യം ഒരു മാസം മുമ്പേ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മറ്റേ അറിയിക്കും, ഇങ്ങനെയൊക്കെ വേണം പോകാനെന്നുള്ളത്. പിന്നെ ആംബുലൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ആംബുലൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കും.
അതൊക്കെ വളരെ നല്ല കാര്യം അല്ലേ?
അത് ആംബുലൻസ് ഒക്കെ ഇപ്പൊ ഇതിന്റെ ഇടയ്ക്കൂടെ ആണെങ്കിൽ തന്നെ നമ്മൾ എത്രയോ തവണ ഉണ്ട്. എനിക്കത് പറയുമ്പോൾ തന്നെ രോമാഞ്ചം വരുന്നുണ്ട്, നമ്മുടെ നാടിനെ പറ്റിയിട്ട് പറയുന്നതുകൊണ്ടായിരിക്കും.
ഉം.
ആ ഒരു സമയത്ത് ഇനിയിപ്പോ ആ ഒരു കാള കെട്ടുകാള ഇങ്ങനെ പോണ ടൈമിലാണെങ്കിൽ പോലും ആംബുലൻസ് കയറ്റി വിടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുപോലെ. ആ സമയത്ത് പറ്റത്തില്ല, ഇതുവഴി കൂടെ ആരെടുത്തോണ്ട് വന്നൊന്നും ആരുമില്ല. അങ്ങനെ പോകും. അതായത് അറേഞ്ച് ചെയ്യുക, ഏകദേശം നമ്മൾ രണ്ട് മാസം മുമ്പേ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുക, അത് ഓക്കെ, അതിനവിടെ ആർക്കും പ്രശ്നമില്ല.
അതെ. അല്ല, ഈ പറഞ്ഞ എനിക്ക് ട്രാഫിക് സിനിമയാണ് ഓർമ്മ വന്നത്. ആ ആംബുലൻസ് ഹാർട്ടുമായിട്ട് പോകുന്ന ആ തിയേറ്ററിൽ അല്ലേ സിനിമയുടെ ഫസ്റ്റ് ഡേ, അതൊക്കെ കണ്ടില്ലേ റോഡിലേക്ക് ഫാൻസ് ഇറങ്ങിയിട്ട്.
അതെ, ഇതൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതൊന്നും ഇതിപ്പം ഞാനും ജുബിയും അനു ഇവിടെ വന്നിരുന്ന് സംസാരിച്ചുകൊണ്ട് ഘോഷയാത്ര നാളെ നിൽക്കാൻ പോകുന്നുണ്ട്, ഇല്ല. പക്ഷെ നമ്മൾ പറയാണ് നമുക്കത് ചെറിയ, അതായത് പ്രത്യേകിച്ച് ഈ എറണാകുളം പോലൊരു സിറ്റിയിൽ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ചെറിയ ചെറിയ ആഘോഷങ്ങൾ വരുമ്പം ഇതിനെ പറ്റിയിട്ട് നമ്മൾ മുൻകൂട്ടി അറിയുന്നില്ല. പെട്ടെന്ന് നമ്മൾ ബ്ലോക്കിൽ പെട്ടുക. ചിലപ്പം ഈ പറഞ്ഞ പോലെ ആംബുലൻസ് ഇതിനകത്തിൽ കുടുങ്ങി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അന്നൊരു ഇൻസിഡന്റ് ഉണ്ടായി, പ്രകൃതി ദുരന്തമാണ്, വെള്ളപ്പൊക്കം, ഈ ഇനി- ഏർ ഇടപ്പള്ളി തന്നെ മുങ്ങിപ്പോയ ടൈമിൽ ഒരു ആംബുലൻസ് വന്ന് കിടന്നിട്ട് ഏകദേശം ഒരു മണിക്കൂർ എടുത്തു ആ ബ്ലോക്കിൽ നിന്ന് ആ ആംബുലൻസ് നീങ്ങാൻ.